ഇന്ദ്രദേവൻ ദക്ഷയാഗത്തിൽ പങ്കുകൊള്ളാൻ പോവുകയാണല്ലേ?
അതെ.
ദക്ഷയാഗത്തിന് തന്നെയാ നമ്മുടെയും പുറപ്പാട്. അതിഗംഭീരമായ യാഗമല്ലേ നടക്കാൻ പോകുന്നത്. ദക്ഷമഹാരാജന്റെ അന്തസ്സും ആഭിജാത്യവും പ്രൗഢിയുമൊക്കെ തിളങ്ങി വിളങ്ങുന്ന മഹായാഗം. രാജാക്കന്മാരും മന്ത്രിമാരും പരിവാരങ്ങളുമൊക്കെയായി വൻ സദസ്സായിരിക്കും. കണ്ണിനും കരളിനും പരമാനന്ദം പകരുന്ന യാഗം. നാരായണ നാരായണ. അല്ല, ഇന്ദ്രദേവനെന്താ വിഷമം?
ദക്ഷമഹാരാജൻ സ്വന്തം മരുമകനായ ശിവനെ യാഗത്തിന് ക്ഷണിച്ചില്ലല്ലോ എന്ന വിഷമമാണ് നമുക്ക്. ശിവന്റെ അസാന്നിധ്യത്തിലുള്ള യാഗം യാഗമാകുമോ ദേവർഷേ? ആ യാഗത്തിന് പൂർണ്ണതയുണ്ടാകുമോ?
നമ്മുടെ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ ശിവനില്ലാത്ത യാഗം അപൂർണവും അർത്ഥശൂന്യവുമായിരിക്കാം. പക്ഷേ ദക്ഷൻ നടത്തുന്ന യാഗത്തിന് ദക്ഷന്റെ സങ്കല്പമാണല്ലോ പ്രധാനം. തന്റെ ശിവവൈരത്തിന്റെ തീഷ്ണത മാലോകരെ ബോധ്യപ്പെടുത്താനാണല്ലോ ദക്ഷയാഗം അരങ്ങേറുന്നത് തന്നെ. നാരായണ നാരായണ.
നാം ആകെ ആശങ്കയിലാണ് ദേവർഷേ. ശിവനില്ലാത്ത യാഗത്തിന്റെ പരിസമാപ്തി അത് കണ്ടു തന്നെ അറിയണം.
കാണാനും അറിയാനും ഏറെയുണ്ടാകും ദേവേന്ദ്ര. ഭവിക്കേണ്ടതെല്ലാം ഭവിച്ചു തന്നെ തീരണമല്ലോ. നാരായണ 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 നാരായണ. പ്രണാമം ഭഗവാനെ.
പ്രണാമം.
ആലോചനാ വിഷയം ദക്ഷയാഗമാകും.
അതേ നാരദരെ, മരുമകനായ നമ്മെ ക്ഷണിക്കാതെ നമ്മുടെ ഭാര്യാപിതാവ് നടത്തുന്ന യാഗമാകുമ്പോൾ അത് നമുക്ക് ആലോചനാ വിഷയമാകുന്നത് സ്വാഭാവികമാണല്ലോ.
അതെ, യാഗശാലയിൽ ഇപ്പോൾ എന്ത് നടക്കുന്നു എന്നറിയാനുള്ള അങ്ങയുടെ ആകാംക്ഷയും തികച്ചും സ്വാഭാവികമാണല്ലോ.
അതെ, യാഗശാലയിൽ എന്തു നടക്കുന്നു എന്ന് നന്ദികേശനെ വിട്ട് അന്വേഷിച്ചാലോ എന്ന ആലോചനയിലാണ് നാം.
നന്ദികേശനെ അയക്കാനോ? നാരായണ നാരായണ. ഒരു മധ്യവർത്തിയെ അയക്കുന്നതിനേക്കാൾ ഭേദം അവിടുന്ന് നേരിട്ട് പോയി അന്വേഷിക്കുന്നതല്ലേ ദേവ?
ലോകസഞ്ചാരിയല്ലേ നാരദൻ?
ത്രികാലജ്ഞാനിയല്ലേ പരമേശ്വരൻ? അങ്ങേക്കല്ലേ കൂടുതൽ നിശ്ചയവും.
പോകേണ്ട സമയത്ത് പോകാം.
നടക്കേണ്ടത് നടന്നാൽ മതി.
എന്താ ക്ഷണിക്കാത്ത യാഗശാലയിലേക്ക് നാം നേരിട്ട് പോകേണ്ടി വരുമെന്ന് അങ്ങയുടെ ജ്ഞാനദൃഷ്ടിയിൽ കാണുന്നുണ്ടോ?
നേരിട്ട് പോകേണ്ടി വരുമോ എന്ന് ചോദിച്ചാൽ അനിവാര്യമായും നടക്കേണ്ടതൊക്കെ നടക്കണമല്ലോ ഭഗവാനെ. തന്റെ വിനാശത്തിനായി ഒരാൾ വഴി തുറന്നിട്ട് കാത്തിരിക്കുമ്പോൾ വിനാശം വരുത്തേണ്ടവൻ അകലം പാലിക്കുന്നത് ഉചിതമല്ലല്ലോ ദേവാ. നാരായണ നാരായണ.
ആദ്യം നന്ദികേശനെ അയക്കുക തന്നെ. വിനാശം നടക്കുന്നതിന് മുമ്പ് അതിന് പാത്രമാകുന്നവന് ശക്തമായൊരു സൂചന നൽകണമല്ലോ നാരദരെ.
ആ, വേണം വേണം. നാരായണ നാരായണ. എന്നാൽ നാം അങ്ങോട്ട്.
ആയിക്കോട്ടെ, പോയി വന്നാലും.
നാരായണ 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 നാരായണ
പ്രണാമം ദേവന്മാരെ.
പ്രണാമം.
കണ്ടോളൂ യാഗം നടക്കുന്നത് എങ്ങനെയാണെന്ന്. ഇതുപോലൊരു യാഗം നടത്താൻ ഈ ദക്ഷന് മാത്രമേ സാധിക്കുകയുള്ളൂ.
അതെ അതെ, ലോകം മുഴുവൻ അറിയപ്പെടുന്നൊരു യാഗമായിരിക്കും ഇത്. ദക്ഷയാഗമെന്ന പേരിൽ ഈ യാഗം അറിയപ്പെടും.
ലോകമുള്ളിടത്തോളം ദക്ഷയാഗം ഓർമ്മിക്കപ്പെടും.
ദക്ഷന്റെ വസതിയിൽ ദേവർക്കും ഋഷികൾക്കും എന്നും നന്ദിയും സ്നേഹവും നിലനിൽക്കും. ഉപവിഷ്ടരായാലും
ആയിക്കോട്ടെ.
ദക്ഷന് ശത്രുക്കൾ ധാരാളമുണ്ട്. പക്ഷേ ദക്ഷനെ തോൽപ്പിക്കാമെന്ന് ആരും കരുതണ്ട. ഈ ദക്ഷന് തോൽവിയില്ല.
നാരായണ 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 നാരായണ. ദേവി ദാക്ഷായണിക്ക് നാരദന്റെ പ്രണാമം.
പ്രണാമം മഹർഷി.
ദേവി ചിന്താധീനയാണല്ലോ. ഉള്ളിൽ അലയടിക്കുന്ന ആകുലത ശരിക്കും പ്രകടമാകുന്നുണ്ട്. വിരോധമില്ലെങ്കിൽ ദുഃഖഹേതു അരുളി ചെയ്താലും.
മാമുനെ, സർവജ്ഞനും സർവലോക സഞ്ചാരിയുമായ അങ്ങ് ഒന്നും അറിയാത്തവനെ പോലെ ഭാവിക്കുന്നതെന്തേ? നമ്മുടെ പതിയെയും നമ്മെയും ക്ഷണിക്കാതെ പിതാവ് നടത്തുന്ന യാഗത്തെക്കുറിച്ച് ആദ്യം അറിഞ്ഞിട്ടുള്ളത് അങ്ങ് തന്നെയല്ലേ?
അതെ, ജഗന്നാഥനായ ഭഗവാനെയും ജഗദംബികയായ ദേവിയെയും ക്ഷണിക്കാതെ ദക്ഷപ്രജാപതി നടത്തുന്ന യാഗത്തെക്കുറിച്ച് നാം എല്ലാം അറിഞ്ഞിരിക്കുന്നു. മിന്നാമിനുങ്ങുകൾ കൂട്ടത്തോടെ പ്രകാശിച്ചാലും സൂര്യദേവന് തുല്യമാകില്ലല്ലോ ദേവി. അതുപോലെ ശിവസാന്നിധ്യമില്ലാത്ത യാഗം യാഗമേ ആകുന്നില്ല. ദേവിക്ക് അഹിതം തോന്നിയാലും നാം പറയാനുള്ളത് പറയും. ശിവനില്ലാതെ ദക്ഷൻ നടത്തുന്ന യാഗം ദക്ഷന്റെ മൂഢത്വമാണ്.
അങ്ങനെയൊരു അഭിപ്രായം സ്വന്തം പിതാവിനെക്കുറിച്ച് പറയാൻ നമുക്ക് നാവനങ്ങുന്നില്ലെങ്കിലും അന്തരംഗം ഇടയ്ക്കിടെ അങ്ങനെ മന്ത്രിക്കുന്നുണ്ട് നാരദരെ.
നാരായണ നാരായണ. പിതാവുമായുള്ള ദേവിയുടെ മനസ്സടുപ്പം നന്നായി അറിയാവുന്നതുകൊണ്ട് ചോദിക്കുകയാണ്. ക്ഷണിക്കാത്ത യാഗത്തിന് ഭഗവാൻ ഒരിക്കലും പോകില്ലെന്നറിയാം. ക്ഷണിക്കാതെയാണെങ്കിലും ആ യാഗത്തിൽ പങ്കുകൊള്ളേണ്ടത് ദേവിയുടെ ധർമ്മമല്ലേ? കടമയല്ലേ ദേവി? ഇത് നാരദന്റെ അഭ്യർത്ഥനയാണെന്ന് കൂട്ടിക്കൊള്ളൂ. ക്ഷണിക്കാതെയുള്ള യാഗത്തിൽ പങ്കെടുത്താൽ ദക്ഷപ്രജാപതിക്ക് ദേവിയോടുള്ള പ്രീതിയും വാത്സല്യവും വർദ്ധിക്കുകയേ ഉള്ളൂ. നാരായണ നാരായണ. ദേവി എന്താണ് ആലോചിക്കുന്നത്?
യാഗത്തിൽ പങ്കെടുക്കാൻ നമ്മുടെ മനസ്സ് വല്ലാതെ വെമ്പുകയാണ് നാരദരെ. പക്ഷേ പതിയോട് അനുവാദം ചോദിക്കാതെ.
അനുവാദം ചോദിക്കണം. ഭഗവാൻ സർവാത്മന അനുവാദം നൽകിയിരിക്കും ദേവി.
അനുവാദം ചോദിക്കാം. പിതാവിന്റെ യാഗത്തിൽ പങ്കെടുക്കണമെന്നുള്ളത് നമ്മുടെ പുത്രീധർമ്മമാണ്.
നാരായണ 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 നാരായണ.
നിൽക്കൂ. യാഗത്തിന് ക്ഷണിക്കാത്ത ആർക്കും യാഗശാലയിലേക്ക് പ്രവേശിക്കാൻ അനുവാദമില്ല.
യാഗശാലയിൽ എന്തു നടക്കുന്നു എന്ന് അറിഞ്ഞു വരാൻ ശിവപെരുമാൾ അയച്ചിരിക്കുകയാണ് നമ്മെ. വഴി തടയരുത്.
ശിവന്റെ പേരുച്ചരിച്ചതുകൊണ്ട് ഒരിക്കലും അകത്തേക്ക് കടക്കാൻ അനുവാദമില്ല.
നിൽക്ക്. യാഗശാലയിൽ എന്ത് നടക്കുന്നു എന്നറിയാതെ ഇരിപ്പുറയ്ക്കുന്നില്ലേ നിന്റെ ശിവന്? ഈ ദക്ഷപ്രജാപതിയെ കൈലാസ കവാടത്തിൽ തടഞ്ഞ് തിരിച്ചയച്ചവനല്ലേ നീ? അന്ന് നാം മനസ്സിൽ കുറിച്ചെടുത്ത ഒരിക്കൽ നീയും എന്റെ കവാടത്തിൽ വന്നുപെടുമെന്ന്.
യാഗത്തിന്റെ ഒരുക്കങ്ങൾ നോക്കി കണ്ടുവരാൻ സ്വാമി എന്നെ നിയോഗിച്ചിരിക്കുകയാണ്.
ഓ, നിന്റെ പരമശിവൻ ഭഗവാനല്ലേ? യാഗത്തിന്റെ ഒരുക്കങ്ങൾ ജ്ഞാനദൃഷ്ടിയിലൂടെ നോക്കിക്കാണട്ടെ. അശുദ്ധനായ ശിവന്റെ കിങ്കരനായ നീയും അശുദ്ധനാണ്. യാഗശാലയുടെ പരിസരത്ത് പോലും നിനക്ക് പ്രവേശനമില്ല. പൊയ്ക്കോ.
പോകുന്നു. ഒന്നോർത്തോ, ഭഗവാനെ നിന്ദിക്കുന്ന നാവ് നിശ്ചലമാകും. ദക്ഷന്റെ യാഗക്കളം കുരുതിക്കളമായി ഭവിക്കും. ഒരിക്കലും യാഗം പൂർണ്ണമാകില്ല.
നാരായണ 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 നാരായണ. പ്രണാമം ദേവീ ദേവന്മാരെ.
പ്രണാമം. നാരദർ യാഗശാലയിൽ നിന്നുള്ള വരവായിരിക്കുമെന്ന് നാം ഊഹിക്കുന്നു.
ശിവ ശിവ, സംശയമെന്ത്? ഇത്രയും കേമപ്പെട്ട യാഗം നടക്കുമ്പോൾ അവിടെ ചെല്ലാതിരിക്കാൻ പറ്റുമോ? പോരെങ്കിൽ നമ്മെ ദക്ഷപ്രജാധിപൻ പ്രത്യേകം ക്ഷണിച്ചതുമാണ്. പലതവണ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു.
പോയിട്ടെന്തായി? അവിടെ എല്ലാവരും എത്തിയിട്ടില്ലേ?
എല്ലാവരുമുണ്ട്. നാരദനും എത്താതിരിക്കുമോ? ക്ഷണിച്ചിരിക്കുന്നത് ദക്ഷനല്ലേ? ഹോ, എന്താ ദക്ഷപ്രജാപതിയുടെ ഒരു പ്രതാപം, ഒരു ആജ്ഞാശക്തി. നാരായണ നാരായണ. അനുസരണയുള്ള കുട്ടികളെ പോലെയല്ലേ വരി വരിയായിട്ട് ദേവന്മാരെല്ലാം നിരന്നിരിക്കുന്നത്. യാഗത്തിന്റെ അച്ചടക്കം കാണണമെങ്കിൽ അവിടെ ചെല്ലണം. ഒന്നിനും ഒരു കുറവുമില്ല.
വീണ്ടും ഒരു യാഗത്തിന്റെ ആവശ്യം.
അതാണ് നമുക്കും മനസ്സിലാകാത്തത്. എന്തെങ്കിലും ഒരു ഉദ്ദേശം കാണും.
ആരും തന്നേക്കാൾ കേമനാവുന്നത് നമ്മുടെ പിതാവിന് സമ്മതമല്ല.
അങ്ങനെ കരുതുന്നതിൽ തെറ്റില്ല. ദക്ഷപ്രജാപതിയേക്കാൾ കേമനായിട്ട് ഇപ്പോൾ മറ്റാരാ ഉള്ളത്?
നാരദരെ,
അല്ല, ദക്ഷപ്രജാപതി അങ്ങനെ കരുതുന്നു എന്നേ നാം അർത്ഥമാക്കിയുള്ളൂ.
അതിരുവിട്ട അർത്ഥങ്ങൾ അനർത്ഥമാകും നാരദരെ, മറക്കണ്ട.
അതെ അതെ, അങ്ങ് പറഞ്ഞതിന്റെ പൊരുൾ ഈ നാരദർക്ക് മനസ്സിലായി. നാരായണ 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 നാരായണ.
സ്വാമി, നമുക്കൊരപേക്ഷയുണ്ട്.
അപേക്ഷയോ? ദേവിക്ക് നമ്മോട് ആജ്ഞാപിക്കാനുള്ള അവകാശമുണ്ടല്ലോ.
അങ്ങ് കോപിക്കരുത്. നമ്മുടെ അപേക്ഷ നിരസിക്കുകയും അരുത്.
ദേവിയോട് കോപിക്കുകയോ? കാര്യമുണർത്തിച്ചാലും.
പിതാവിന്റെ യാഗശാലയിലേക്ക് പോകാൻ നമുക്ക് അനുവാദം നൽകിയാലും. നടന്നതെല്ലാം അറിയാതെയല്ല നാം അപേക്ഷിക്കുന്നത്, നല്ലവണ്ണം ആലോചിക്കാതെയുമല്ല. പോകണമെന്ന് എന്റെ അന്തരാത്മാവ് അതിശക്തമായി തോന്നിപ്പിക്കുന്നത് കൊണ്ടാണ് നാം അനുവാദം ചോദിക്കുന്നത്.
വേണ്ട ദേവി, ദേവിയുടെ പിതാവ് നമ്മെ മാത്രം യാഗത്തിന് ക്ഷണിച്ചില്ല. എന്തിന്? യാഗം നടക്കുന്ന വിവരം പോലും നമ്മെ അറിയിച്ചിട്ടുമില്ല. എന്നിട്ടും നാം നന്ദിയെ വിവരമന്വേഷിക്കാൻ അയച്ചു. ദേവിയുടെ പിതാവ് അതികഠിനമായി നന്ദിയെ ആക്ഷേപിക്കുകയാണ് ചെയ്തത്.
നാം നിശ്ചയമായും പോകണം ദേവ, എങ്കിലേ ആ തെറ്റിദ്ധാരണ മാറുകയുള്ളൂ.
തെറ്റിദ്ധാരണയല്ല, അഹങ്കാരമാണ് മാറേണ്ടത്. ദേവി പോയാൽ അത് മാറുമോ?
നിശ്ചയമായും. നമ്മെ നേരിൽ കാണുമ്പോൾ പിതാവിന്റെ എല്ലാ കോപവും മാറി ആ മനസ്സ് തണുക്കും.
നമുക്ക് തോന്നുന്നില്ല.
ക്ഷമിക്കണം, നമ്മുടെ പിതാവിനെ നമുക്കല്ലേ കൂടുതൽ അറിയാവുന്നത്.
അച്ഛന്റെ നന്മ മാത്രമേ മകൾ കാണുകയുള്ളൂ.
മറ്റുള്ളവർ തിന്മ മാത്രവും.
അനുഭവത്തെ ആധാരമാക്കിയാണ് നാം പറഞ്ഞത്.
അനുഭവത്തിന് പുറകിലുള്ള കാരണം കൂടി ആലോചിക്കണം പ്രഭു. പിതാവിനോടൊരു വാക്കുപോലും പറയാതെ ഇറങ്ങിപ്പോന്നത് തെറ്റല്ലേ? എത്ര ക്ഷമാശീലനായ പിതാവും പൊറുക്കുന്ന തെറ്റാണോ നാം ചെയ്തത്?
അതിൽ പശ്ചാത്തപിച്ചു പോവുകയാണോ?
എങ്കിൽ തന്നെ എന്ത്? നാം മൂലമുണ്ടായ കലഹം അവസാനിപ്പിക്കേണ്ടത് നമ്മുടെ കടമയല്ലേ?
അത് അവസാനിക്കുമെന്ന് നമുക്ക് വിശ്വാസമില്ല.
നമുക്കുണ്ട് പ്രഭോ.
ക്ഷണിക്കാതെ ചെന്നാൽ അപമാനമായിരിക്കും ദേവിക്ക് അനുഭവം.
പിതാവിന് പുത്രിയെ അപമാനിക്കാൻ സാധിക്കുകയില്ല. പിതാവ് ചെയ്യുന്നത് മകൾക്ക് അപമാനമാവുകയുമില്ല.
മറിച്ച് തോന്നാനിടയായാൽ?
ഒരിക്കലുമില്ല. അങ്ങ് സംശയിക്കണ്ട. ക്ഷണിക്കാതെ സ്വയം ചെല്ലുന്ന നമ്മെ കാണുമ്പോ നമ്മുടെ പിതാവ് പശ്ചാത്തപിക്കും. അർഹിക്കുന്ന രീതിയിൽ അങ്ങയെ ക്ഷണിച്ചുകൊണ്ടു പോകാൻ നമ്മോടൊപ്പം പിതാവ് പുറപ്പെട്ടു വരും. അങ്ങനെ നമ്മുടെ മാറാത്ത മനോദുഃഖത്തിന് അറുതി വരും.
ദുഃഖമോ ദേവിക്കോ?
പിതാവും പതിയും തമ്മിലുള്ള അകൽച്ച ഏത് സ്ത്രീയെയും സദാ വേദനിപ്പിക്കുകയുള്ളൂ.
അപ്പോൾ പോകാൻ തന്നെ നിശ്ചയിച്ചു അല്ലേ?
അനുവദിച്ച് നമ്മെ അനുഗ്രഹിച്ചാലും.
ദേവിക്ക് നിർബന്ധമാണെങ്കിൽ നാം തടയുന്നില്ല. പക്ഷേ അസഹ്യമായ അപമാനം അനുഭവിക്കാൻ സന്നദ്ധയായി വേണം ദേവി പോകാൻ.
അതൊരിക്കലും സംഭവിക്കില്ല.
സംഭവിച്ചാൽ?
അവിടുത്തെ മുന്നിൽ ഇവൾ മടങ്ങി വരില്ല. ദക്ഷരാജനും ഒന്നിച്ച് എന്റെ ആത്മനാഥനെ ആഡംബരപൂർവം ആ യാഗശാലയിലേക്ക് എതിരേറ്റ് കൊണ്ടുപോവാനല്ലാതെ ഈ ദാക്ഷായണി ഈ കൈലാസത്തിൽ കാലുകുത്തുകയില്ല. ഇത് സത്യം.
ദേവി, സാഹസമായ സത്യം ചെയ്യരുത്.
ദേവ, സാഹസത്തിന് തന്നെയാണ് ഈ ദാക്ഷായണി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇനി ഈ തിരുമുന്നിൽ വരുന്നത് നമ്മുടെ പിതാവും ഒന്നിച്ചായിരിക്കും. അതിന് സാധിച്ചില്ലെങ്കിൽ?
അരുത്, വിൻവാക്കുച്ചരിക്കരുത്.
വീൺവാക്കല്ല പ്രഭു, പരമശിവന്റെ കരം ഗ്രഹിച്ച ദാക്ഷായണിയുടെ സത്യമാണ്. നമ്മെ അനുഗ്രഹിച്ചാലും.
വേണ്ട പ്രിയേ, പോകരുത്. ആ യാഗത്തെക്കാൾ വലുതല്ലേ നമ്മുടെ ഈ ബന്ധം.
അതിനൊരു കളങ്കവും പാടില്ല. അതിനാണിവൾ പോകുന്നത്. യാത്രാനുമതി നൽകിയാലും.
പോകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് പൊയ്ക്കോളൂ,
അയ്യോ, എന്താണിത്? വരദായകമായ ഈ വലതുകാൽ ഈ ശിരസിൽ അണച്ച് പോയി വരാൻ അനുഗ്രഹിച്ചാലും.
പൊയ്ക്കോളൂ,
പോയി വരട്ടെ.
പൊയ്ക്കോളാനല്ലേ പറഞ്ഞത്?